എന്നെ എത്ര ഇഷ്ടം.
ഞാനെന്ത് കരയുന്ന എന്തു? അയ്യോ, ഇത് മക്കളെ പോലെ ഇഷ്ടമാണോ?
അയ്യോ,
ഇത് ഇനി ഫോറസ്റ്റുകാരൊക്കെ പിടിച്ചോണ്ട് പോയാൽ കരയുമോ?
ഞാൻ ഫോറസ്റ്റുകാരോട് പറയുന്ന കൊണ്ടോണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഇത് സുപ്രഭാതത്തിൽ ഫോറസ്റ്റുകാർ പിടിച്ചോണ്ട് പോകാന്നിരിക്കട്ടെ, കാട്ടിൽ പോയി ജീവിക്കത്തില്ല.
ആ, കാട്ടിൽ പോയാലും അത് എന്നെ തിരക്കി ഇവിടെ വരും വരും, എനിക്ക് ഉറപ്പാണ്.
ഇനിയിപ്പം വരും. അപ്പൊ അങ്ങനെ ഒരു ഫാമിലിയിലെല്ലാം ആൾക്കാരെല്ലാം ഒന്നിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി അവരെ കൂട്ടത്തിൽ നിന്ന് ശല്യപ്പെടുത്തുന്നുണ്ട്. ഇനി അവരെ കൈ അവരെ പാടാ ഇല്ലേ? അവർക്ക് ഇനി കൊച്ചു വർത്തമാനം എല്ലാം പറയാറുണ്ട് തന്നെ. അടിപൊളി. അപ്പൊ ഒരു ദിവസം ചേച്ചി കണ്ടില്ലെങ്കിൽ ആകെപ്പാടെ ബുദ്ധിമുട്ടായിരിക്കും.
ആ, എന്നെ കണ്ടില്ലെങ്കിൽ ഇതിനെ പറയാണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിലിതിലൊക്കെ തെരഞ്ഞു പോകും.
അപ്പോ നിങ്ങൾക്ക് ഗംഭീരമായിട്ട് കാഴ്ച കാണാൻ പോവുകയാണ്. നമ്മുടെ വീട്ടിൽ വളർന്ന ജീവികൾ ഏതൊക്കെയാണ് പറയൂ?
വാ വാ വാ,
പട്ടിയുണ്ട്, പൂച്ചയുണ്ട്, തത്തയുണ്ട്, മൈന വരെ വളർത്തും.
ഇതാ വാ വാ, ഇതാ വന്നോ, വാ വാ
പക്ഷേ പന്നിയെ വീട്ടിൽ വളർത്തുമെന്ന് പറയാൻ കുറെ കടുപ്പം കേട്ടോ. ദേ നിങ്ങൾക്കൊരു കാഴ്ച കാണാം. കടയിൽ പോയിട്ട് രണ്ടുപേരും കൈ നിറച്ച് സാധനവുമായിട്ട് വരികയാണ്.
വാ മുത്തു വാ.
അമ്മയും മോളും. ഇതോ വരുന്നു, അമ്മയും മോളും കൂടെ പോയിട്ട് വരുന്ന കാഴ്ചയാണ് എൻ്റെ മുമ്പിൽ കാണുന്നത്.
നീ അത്ത ഇത് തിരിക്കാടാതെ
ചിന്തിക്കാൻ പറ്റുമോ? ശരിക്കും പറഞ്ഞാൽ ഇത് അത്ഭുതമാണ്. ഈ പന്നിയൊക്കെ ഇത്രത്തോളം മനുഷ്യനോട് ഇത്രയും സ്നേഹത്തോടെ കഴിയുന്ന കാഴ്ച എൻ്റെ ജീവിതത്തെ ആദ്യമായിട്ട് കാണുകയാണ്.
അത്തേത്തോട് ഗുളി ഭാഗം. വാ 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 വാ
ഏ കൈ നിറച്ച് സാധനമായിട്ട് ചേച്ചി വരുന്നു. അതിൻ്റെ പിറകെ രണ്ട് മക്കളാണ് ചേച്ചിക്കുള്ളത്. ഒന്ന് ഒരു പയ്യൻ ചെറുക്കനുണ്ട്, ഒന്ന് ദേ പുറം നിൽക്കുന്നത്. വിളിച്ചേ.
വാ മുത്തു വാ, ഓടി വാ ഓടി വാ.
ആ വരുന്നുണ്ടോ? കടയിൽ പോയിട്ട് എവിടെയോ പോയിട്ട് വരിക കേട്ടോ. അലഞ്ഞു തിരിഞ്ഞ് വരുന്ന വഴിയാണ് ചേച്ചി. രണ്ട് മക്കൾ. ചേച്ചി രണ്ട് മക്കളല്ലേ?
ആ,
ഏ
രണ്ടല്ല നാലാളുണ്ട്, നാല് അഞ്ച് മക്കള്.
നാലെണ്ണമുണ്ട്. ഇത് ഇത് മൂത്തയാണോ? ഏതാണ് മൂത്തേ?
ഇതല്ല,
ഏ ഇത് ഭയങ്കര കളിയാന്നല്ലേ ഇത്. അപ്പൊ നിങ്ങൾ നിങ്ങൾ എവിടെ പോയിട്ട് വരിക?
നമ്മളെ കടയിൽ പോയതായിരുന്നു.
കടയിൽ പോയിട്ട് എപ്പോഴും കൂടെ തന്നെ കാണുമോ?
ആ,
ഏഹ് ഇത് ഇത് നമ്മളെ ഉപദ്രവിക്കുകയും ചെയ്യുവോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? ഇന്ന് തുടട്ടെ. ഇപ്പൊ ഇവനാണോ എന്റെ കൂട്ട്?
ആ, അവനാണ് കൂട്ട് ശരിക്കും.
അപ്പൊ ചേച്ചിക്ക് നാല് മക്കളിൽ മൂത്തയാളാണ് ഈ നിൽക്കുന്നത് കണ്ട. ഇവന് വീട്ടിൽ ശല്യമൊന്നുമില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അന്ന് തൊട്ട് നോക്കി ഒന്ന് ഒന്ന് ഞാൻ തൊട്ടേ ചേച്ചി. ഇത് ഭയങ്കര കളിയാന്നല്ലോ. ഇത് ഇങ്ങനെ ഇണങ്ങും ഇത് പന്നിയൊക്കെ?
ഓ,
ചേട്ടാ ഇത് ഭയങ്കര പട്ടിയും ഇവിടെ പട്ടിയും എല്ലാം ഒരുപോലെ അല്ലേ?
ആ.
ഇവന്റെ അടുത്ത് കൂട്ടുകാരനാണോ? എടാ നിന്റെ കൂട്ടുകാരനാണോടാ? നിന്റെ ചേട്ടൻ ഇതാ ഇങ്ങനെ ചോദിക്കട്ടെ, ഇതാരിത്? മുത്തുവാ? മുത്തു ഭയ ഭയങ്കര കളിയാ അവനെപ്പോഴും അല്ലേ? ഇവൻ എപ്പോഴും കളിയാ. ഇങ്ങനെ ഞാൻ മുത്തു തുടട്ടെ. മുത്തു മുത്തു ഇങ്ങോടാ, എടാ ഇങ്ങ് വന്ന്.
എൻ്റെ മാടിക്കൂടമ്മ.
ഇത് ശരിക്കും പറഞ്ഞൊരു കാട്ടുപന്നിയാണ് കേട്ടാ. ഇത് കാട്ടിൽ വളരുന്ന നല്ല ഉഗ്ര സാധനം. നമ്മൾ കുത്തി മലത്തത്തില്ലേ, ഈ സാധനമാണ് ഈ കിടക്കുന്നത്. എന്ത് ഇണക്കോ നോക്കൂലും. ചേച്ചി പിടിച്ചേ നോക്കട്ടെ, അവനെ അടുത്ത് കാണത്തില്ല. ഞാൻ ആദ്യമായിട്ട് ഈ സാധനത്തെ അടുത്ത് കാണുന്നത്. ഒന്ന് വിളിച്ചേ.
വാ,
ഉണ്ടോ? നമ്മൾ സാധാരണയായിട്ട് ഈ കാട്ടിലൊക്കെ ഈ സാധനം വരുമ്പോൾ ഓടി രക്ഷപ്പെടും. കാരണം ഇതിന് തേറ്റ വെച്ച് നമ്മൾ ഇടിച്ച് മലത്തുന്നുള്ള പേടിയൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഇത് യാതൊരു ശല്യമില്ലാതെ പൂച്ചയെ പോലെ വന്ന് കിടക്കുകയാണ്.
നീ ಹೋಗದೆ.
ചേച്ചി ഇത് എവിടുന്ന് ഇവനെ കിട്ടുന്ന എവിടുന്നായിരുന്നു?
എന്നാ കൈ ഇവിടെയൊക്കെ കടുവ വന്നായിരുന്നു.
കടുവ. എന്ത് ആ ആ ആ എന്നിട്ട്
ക- കടുവ വന്നപ്പം പിന്നെ അവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു, ബാത്റൂം കുഴി കുത്തി വെച്ചതായിരുന്നു.
ആ
അപ്പം അതിൽ വന്ന് വീണതായിരിക്കും തള്ളേൻ്റെ കൂടെ വന്നപ്പം.
കുഞ്ഞായിരുന്നോ?
ആ തീരെ ആ തീരെ ചെറുതായിരുന്നു.
ചെറു തീരെ ചെറുതായിരുന്നോ? അന്ന് ഇവന് എത്ര വയസ്സ് പ്രായം കാണുമായിരിക്കും?
അതിന് പ്രായമൊന്നും പറയാനായിട്ടില്ല, മാസമായിട്ടേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ എന്നിട്ട് അതിന് പാലൊക്കെ കൊടുത്ത് ഞാൻ എൻ്റെ മക്കളെ പോലെ തന്നെ വളർത്തി.
ആ എന്നിട്ട് ആ
എവിടെ പോകുമ്പോൾ കൊണ്ടുപോകും, അങ്ങനെയൊക്കെ ഉണ്ട്.
അയ്യോ എന്ന് എന്ന് ആലോചിച്ച് നോക്ക്, മക്കളെ പോലെ എടുത്ത് വളർത്തിയിട്ട് ബാക്കി പറ, എനിക്ക് കേൾക്കണം. എന്നിട്ട്
എന്ന് പണിക്കൊക്കെ പോകും, തോട്ടത്ത് പണിക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകായിരുന്നു.
കൂടെ വരും.
ആ എടുത്തിട്ട് തന്നെ പോകും.
ആ
ബസ്സിലൊക്കെ ഞാൻ എടുത്തിട്ട് പോയിട്ടുണ്ട്.
ആ ബസ്സിലേക്ക് എടുത്തിട്ട് പോയിട്ടുണ്ടോ കുഞ്ഞുങ്ങളെ പോലെ?
എന്നിട്ട് അന്ന് ആ കുഞ്ഞുങ്ങളെ പോലെ തോളത്തിട്ടുകൊണ്ട് പോവും.
ആ
പിന്നെ കേണിച്ചിറ കൊണ്ടുപോയിട്ട് ചായ പാലൊക്കെ മേടിച്ച് കൊടുക്കും.
അപ്പൊ ആൾക്കാർ ശരിക്കും പറഞ്ഞ് ഇങ്ങനെ എടുത്തിട്ട് പോകുമ്പോ കളിയാക്കത്തില്ലേ, അല്ലെങ്കിൽ വഴക്ക് പറയത്തില്ലായിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല.
ആ
ഉം, പിന്നെ ചാവാനുണ്ടായിരുന്ന ഞാൻ രക്ഷപ്പെടുത്തി എടുത്തതല്ലേ, അതുകൊണ്ട് പിന്നെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ആ ആ
ബസ്സുകാരും പിന്നെ അന്നൊന്നും ഒരു ഇതും പറഞ്ഞിട്ടില്ല.
ആ
പിന്നെ അവർ അന്ന് എനിക്ക് ടിക്കറ്റൊന്നും എടുത്തില്ലായിരുന്നു.
ആ
ഫ്രീ ആയിട്ട് തന്നെ എന്നെ ഇവിടെ കൊണ്ടാക്കി.
അവനെ വിളിച്ച് അവന്റെ മുമ്പ് വെച്ച് കേക്കട്ടെ. എന്നിട്ട് ഇതേ ശരിക്കും പറഞ്ഞാല് ഇത് ചേച്ചിയുടെ മകൻ തന്നെയാണല്ലേ?
ആ മോള് മോള് ആ.
മോനാണ്? മോള്. ആ അപ്പൊ മോളാണ്. ഇപ്പൊ എത്ര മൊത്തത്തിൽ എത്ര മക്കളുണ്ട് ചേച്ചിക്ക്?
മൊത്തത്തിൽ ഇതിനെ കൂട്ടി അഞ്ച് മക്കളുണ്ട്.
അഞ്ച് മക്കളുണ്ട്. അപ്പൊ എത്ര ഇത് മോളെന്ന് പറഞ്ഞ ഒറ്റ മോളേ ഉള്ളത്?
ഏ, ഇല്ല, എനിക്ക് വേറെ ഒരു മോളുണ്ട്, ഹോസ്റ്റൽ പഠിക്കാ.
ഓ ശരി. അപ്പൊ അങ്ങനെ കുറെ പിള്ളേർക്കിടയിൽ ദേ വന്നിട്ടുണ്ട് പന്നിമോളും വന്നിട്ടുണ്ട്.
ഉം. ആ ആ നല്ലോണം അനുസരിക്കും.
നല്ല അനുസരണമാണോ? പറഞ്ഞെല്ലാം മനസ്സിലാവുമോ? കടയിലൊക്കെ പോവും.
പോവും.
അപ്പൊ ആൾക്കാർക്ക് ഇങ്ങനെ നോക്കത്തില്ല, അതുകൊണ്ട് പന്നിയെ കൊണ്ട് ഒരു പെണ്ണും പിള്ള വരുന്ന പറഞ്ഞ് നോക്കത്തില്ലേ?
ഇല്ല, ചെറുപ്പത്തിൽ ഞാൻ ഇതിലെ കൊണ്ട് നടക്കും. നടക്കാൻ പ്രായമായപ്പോ ഇങ്ങനെ എൻ്റെ കൂടെ വന്ന് നടക്കും.
അതെ അതെ, ഓടി ഓടി വരും ഓടി വരും. ഇത് ഭയങ്കര കളിയാന്നില്ല ഇത്. ഇവന് വലിയ ഇഷ്ടമാണോ?
ആ
ഏ ഞാൻ അടുത്ത് ചേച്ചി ഒന്ന് തൊടി തൊടിയിപ്പിക്കുക. ഞാൻ ഈ വനത്തിൽ കിടക്കുന്ന അല്ലെങ്കിൽ ഇവിടെ ചേറി കിടക്കുന്ന പന്നി അടുത്ത് കണ്ടിട്ടുള്ളൂ. ഇന്ന് തൊടത്ത് ഞാൻ ഒന്ന്. എടാ മുത്തു ഇങ്ങ് വന്നെടാ, മുത്തുക്കുട്ട ഇങ്ങ് വന്ന്.
വാ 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 മുത്തു.
എടാ ഇതിനെ കുളിപ്പിക്കുകയൊക്കെ ചേച്ചി?
ആ കുളിപ്പിക്കും.
കുളിപ്പിക്കും അല്ലേ? പക്ഷെ എപ്പോഴും ചേറില്ല കൂടുതൽ അല്ലേ?
ഇല്ല ഇല്ല,
ഇല്ല, നല്ല ഇണക്കമാണല്ലോ ഇത്. ഇതിനിപ്പോ എത്ര വയസ്സാണിത്?
ഇനിയിപ്പോ ഒരു വയസ്സായി.
ഒറ്റ വയസ്സായതേ ഉള്ളൂ. ഇത്ര വലിപ്പമായല്ലേ?
ആ ആ
അപ്പൊ ഇത് വീട് വിട്ടൊന്നും പോകത്തില്ലേ?
ഇല്ല ഇല്ല, വീട് വിട്ടൊന്നും പോവില്ല.
ഇതിനെന്തോ കഴിക്കാൻ കൊടുക്കുന്നേ?
ഇനി നമ്മളിപ്പോ ചോറ് കൊടുക്കുന്നുണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ കൊടുക്കും.
ആ എല്ലാം അല്ല, വൃത്തികെട്ട സാധനങ്ങളൊക്കെയാണല്ലോ തിന്നുന്നത്.
ഉം.
അതൊന്നും തിന്നത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, നല്ല സാധനം മാത്രമേ തിന്നത്തുള്ളൂ.
ആ ആ
ഇവരോട് ഭയങ്കര കൂട്ടാണോ? എടാ മുത്തുനോടൊപ്പം കളിക്കടാ. എപ്പോഴും കളിയാണോ ചേച്ചി?
കളിയാണ്.
നാട്ടിൽ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ആളാ അല്ലേ?
ആ
നാട്ടുകാർക്കെല്ലാം വലിയ ഇഷ്ടമാണോ?
എല്ലാവർക്കും ഇഷ്ടാ.
ആഹാ
ഞാൻ തൊഴിലുറപ്പിന് പോകുമ്പോക്കെ കൊണ്ടുപോകുന്നുണ്ട്.
ആഹാ, അത് ഭയങ്കര സംഭവമാണല്ലോ ഇത്.
ഏ. പണി കഴിയുന്നവരൊക്കെ അവിടെ കിടക്കും.
ആ
എന്നിട്ട് ഉച്ചയ്ക്ക് വരുമ്പോ വീട്ടിലേക്ക് വരും.
ആ വന്നിങ്ങനെ അയ്യോ അയ്യോ അയ്യോ, ഇത് കിടിക്കുമല്ലേ? എന്റെ അമ്മ, അയ്യോ ഇത് മലത്തല്ലത് നല്ല വെറ്റിയും വെളുപ്പിക്കും കേട്ടോ ഇത്. പക്ഷെ നമ്മളെ ഇടിച്ചാൽ നല്ല വേദനയായിരിക്കും അല്ലേ
ഈ ആ ദേഷ്യം അങ്ങനെ പെടൊന്നുമില്ല.
മോനെ? ഇത് ഇപ്പൊ തൊട്ടാ ഇടിക്കും ഇത്.
ഇല്ലില്ല.
മോനെ ഇടിക്കണ്ട, കുത്തി മലത്തല്ലേ എന്നെ.
ആ, മുത്തു.
നീ വീട്ടിൽ പോകാനുള്ളതാണ്. നിന്നെ കാണാൻ വേണ്ടിയാണ് ഞാൻ വയനാട് വന്നത്.
ആ അതന്നെ.
നിന്നെ കാണാൻ വേണ്ടി ഇത്ര ദൂരത്ത് ബസ് കയറി വന്നതാ. കുത്തി മലത്തി കഴിഞ്ഞാ ശിവനെ പഴയ സ്വഭാവം കാണിക്കട്ടോ. ചേറിലുള്ള കളിയേ ഉള്ളൂ കൂടുതലും കേട്ടോ.
ഓ.
പന്നിയെ കിടിച്ച് മെത്തേ കിടത്തി ശരിയാവത്തിന്ന് പറഞ്ഞ പോലെ ഇവന്റെ കളി.
കണ്ടോ നാട്ടുകാർക്കെല്ലാം കണ്ടോ, ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആളാണ്. നാട്ടുകാർക്കെല്ലാം വലിയ ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും നല്ല ഇടപഴകി നല്ല സ്നേഹത്തോടെ കഴിയുകയാണ്.
അതെ, ഇവിടെ തന്നെ കളിച്ചിട്ട് ഈ വീട്ടിൻ്റെ ഉള്ളിൽ ചേറി കിടക്കും.
ഇത് മിക്കവാറും ഇവിടെ തന്നെ കളിക്കും അല്ലേ? ആ,
അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കളി.
ഇത് ചേച്ചി പറയുന്നതൊക്കെ മനസ്സിലാവുമോ?
ഓ, ഞാൻ പറയുന്നത് മനസ്സിലാവും.
ഇന്ന് എന്തെങ്കിലും പറഞ്ഞോട്ടെ, ഒന്ന് ചോട്ടെ ചേച്ചി പറഞ്ഞ. ചേച്ചി
മുത്തു എല്ലാം മടക്കായി വീഴും കേട്ടോ. ആ അടക്കായില്ലേ? ആ അടക്കായി ഇറാക്ക്
ചേച്ചി എന്തോ പറഞ്ഞ വല്ലാത്തൊരു ഭാഷയാണല്ലോ. എന്തോ പറഞ്ഞേ നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തോ ഒതുങ്ങിയിരിക്കണമെന്ന്.
ഒതുങ്ങിയിരിക്കണമെന്ന്.
അപ്പൊ ചേച്ചിയുടെ വയനാട് ഭാഷ കൊണ്ട് പെട്ടെന്ന് നമുക്ക് കിട്ടുന്നില്ല.
ആ
അപ്പൊ ഒതുങ്ങിയിരിക്കണമെന്ന് പറഞ്ഞത് അല്ലേ
ആ മലയാളത്തിൽ പറഞ്ഞാൽ അതിന് മനസ്സിലാവില്ല. നമ്മുടെ ഭാഷയിൽ തന്നെയല്ലേ പഠിപ്പിക്കുന്നത്.
പറയണം. അപ്പൊ ഇപ്പൊ ഒതുങ്ങിയിരിക്കാൻ പറഞ്ഞ ഭാഷ എന്തുവാ?
അടങ്ങിയിരിക്കണം.
അടങ്ങിയിരിക്കണം. ഇതിനെ കിട്ടിയപ്പോഴേ ഇതിനെ നന്നായിട്ട് വളർത്താൻ പറ്റും, ഇത് മെരുങ്ങുന്നൊക്കെ നല്ല ഉറപ്പുണ്ടായിരുന്നോ?
ഞാൻ മരിച്ചു പോകുന്നൊക്കെ ഓർത്തായിരുന്നു.
ആ,
അത് പറയുമ്പോ എനിക്ക് സങ്കടമുണ്ട്.
അതെന്ത് ചേച്ചി സങ്കടം എന്തോ?
ചാവാനുണ്ടായിരുന്നതായിരുന്നു.
ആ,
ഞാനതുപോലെ കൊണ്ട് നടന്നുകൊണ്ടാണ് ജീവിച്ചിരിക്കുന്നത്.
അത്ര ഇഷ്ടമാണ് ഇതിനെ.
എന്നെത്ര ഇഷ്ടം.
ഞാനെന്ത് കരയുന്ന എന്തോ? അയ്യോ, ഇത് മക്കളെ പോലെ ഇഷ്ടമാണോ?
അയ്യോ,
ഇത് ഇനി ഫോറസ്റ്റുകാരൊക്കെ പിടിച്ചോണ്ട് പോയാൽ കരയുവോ?
ഞാൻ ഫോറസ്റ്റുകാരോട് പറയുന്ന കൊണ്ടോണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഫോറസ്റ്റുകാരൊക്കെ വന്ന് നോക്കിയായിരുന്നു ഇതിനെ?
ഞാൻ നോക്കിയായിരുന്നു.
ആ, അപ്പൊ എന്താ പറഞ്ഞേ?
അപ്പം അവർ തീരെ കുഞ്ഞിലായിരുന്നു കണ്ടത്. അപ്പം പറഞ്ഞു ഇത് ചത്തുപോയോണെങ്കിൽ ചത്തു പോയിക്കോട്ടെ എന്നാ അന്ന് നിങ്ങൾക്ക് എന്താന്ന് പറഞ്ഞു. അന്നേരം എനിക്ക് ഭയങ്കര വിഷമമായി.
ഇത് കണ്ണ് നിറയുന്ന കണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടില് കൊച്ചിന് എന്താണോ സംഭവിക്കുന്നത് അതുപോലെ അത്രയ്ക്ക് സ്നേഹത്തോടെ വളർത്തി അല്ലേ? അപ്പൊ ഇതിനെന്തെങ്കിലും സംഭവിച്ച് ചേച്ചി കരയും, ഭയങ്കരമായിട്ട് ആഹാരം പോലും കഴിക്കത്തില്ലായിരിക്കും അല്ലേ? എത്ര ഇഷ്ടമാണോ?
അത്രയ്ക്ക് ഇഷ്ടം. അത് എൻ്റെ കുഞ്ഞിനെ പോലെ ഞാൻ എടുത്ത് വളർത്തിയതാ.
എൻ്റെ ദൈവമേ, പന്നിക്കുട്ടിയോടൊക്കെ ഇത്ര സ്നേഹമുണ്ടോ? ഞാൻ തന്നെ ആദ്യമായിട്ട് കാണുക. ഇത് കരയുന്നുണ്ടോ? അപ്പൊ ഇത് ഫോറസ്റ്റുകാർ ചേച്ചി എനിക്ക് തന്നേക്കുവാണോ?
ഞാൻ സാറോട് വിളിച്ച് പറഞ്ഞായിരുന്നു. പിന്നെ എന്നാൽ അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു.
ആ
കുഴപ്പമൊന്നുമില്ല, കാട്ടിലല്ലേ താമസിക്കുന്ന, ആൾക്കാർക്ക് ഒരു ഉപദ്രവമില്ലല്ലോ.
ആ
കടയിൽ പോകുന്നുണ്ട്, റേഷൻ കടയിൽ പോകുന്നുണ്ട്, എല്ലാ സ്ഥലത്തും ഞാൻ കൂട്ടിക്കൊണ്ട് പോവല്ലേ.
ആ ആ
അപ്പം ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഞാൻ വളർത്തി. അതുകൊണ്ട് ഇനി ആർക്കും ഒരു ഉപദ്രവം ഇല്ലാണ്ട് അങ്ങനെ ഇരിക്കട്ടെ എന്നാണ് എൻ്റെ ഉദ്ദേശം.
ഇത് ശരിക്കും പറഞ്ഞ ചേച്ചി പിന്നെ ഈ പന്നി വൃത്തികെട്ട ജീവിയല്ലേ, വൃത്തികെട്ട സാധനം കഴിക്കുന്ന ഒരു വൃത്തിയില്ലാത്ത ജീവിയല്ലേ? അപ്പൊ അതിനെ വളർത്തുമ്പോ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലയോ?
ഇല്ല, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. വൃത്തികെട്ട സാധനമൊന്നും അത് തിന്നൂല.
ഇല്ല. ഒരു ആ സമയത്ത് ഒരു പട്ടി എടുത്ത് വളർത്തിക്കൂടെ?
ഇല്ല. പട്ടീനെ വളർത്തുന്നുണ്ട്, പക്ഷേ പിന്നെ ഇതിനെ അങ്ങനെ എനിക്ക് അങ്ങനെ കളയാൻ പറ്റൂല.
പട്ടിയാണോ നല്ലത് ഈ പന്നിയാണോ നല്ലത്? സത്യം പറ. ഏറ്റവും മനുഷ്യ മനുഷ്യ ഇപ്പൊ ചേച്ചി അനുഭവത്തിൽ ആരാ ഏറ്റവും കൂടുതൽ മെരുങ്ങുന്ന ആരാ? പട്ടിയാണോ പൂച്ചയാണോ പന്നിയാണോ?
എനിക്ക് മുത്താണ് ഇഷ്ടം.
ആണോ?
ആ, പട്ടിയെക്കാളും മുത്തിനാണ് ഇഷ്ടം.
പട്ടിയേക്കാളല്ലോ. നമുക്ക് ഇതിന്റെ ഒരു കാര്യം ചെയ്യാം, ചേച്ചി ഇവന്റെ താവളത്തിലോട്ട് വീട്ടിലോട്ട് പോകാം നമുക്ക് അല്ലേ? ചേച്ചി നമുക്ക് വീട്ടിലോട്ട് പോകാം.
ആ
ഇവൻ അവിടെ കിടക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് കാണണമല്ലോ.
ആ
ചെറിയ ചേച്ചിക്ക് പോലും ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ആ ഓ ചെറിയ ഒരു ചെറ്റ പോലെയുള്ള വീട്ടിലാണ് ഈ മുത്തുവിനെ വളർത്തുന്നത്. വാ ചേച്ചി വാ. അപ്പൊ മുത്തുവിന് ആവശ്യമുള്ള സാധനമായിട്ട് ഇവര് കടയിൽ നിന്ന് വരുന്ന വഴിക്കാണ് ഞാൻ പിടിച്ചത്.
വാ വാ.
ദേ ഇതാണ് നമ്മുടെ ചേച്ചിയുടെ പേരെന്താ ചേച്ചി?
രാധ.
രാധാമ്മയുടെ വീട് ഇതാണ്. ഈ പറയുന്ന ടാർപോളിൻ കൊണ്ട് മേഞ്ഞ ഈ ചെറിയ വീട്ടിലാണ് കഴിയുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കൂ, വലിയ ബംഗ്ലാവോ ഒന്നും വേണ്ട, സ്നേഹമുണ്ടെങ്കിൽ ഈ ചെറ്റക്കുടിലും കഴിയാൻ പറ്റും അല്ലേ?
ആ. ആ നമ്മൾ പിന്നെ കാട്ടിൽ എന്ത് മൃഗത്തിനും കാട്ടിലെ മൃഗങ്ങളെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല.
പാടില്ല.
ഏ, ഉം, അന്ന് ആന വന്നാലും ശരി, കടുവ വന്നാലും ശരി. കടുവക്ക് ഇതിനെ ഇവിടെ ഉണ്ടായിരുന്നു. ഞാനന്ന് ഇവിടെ മടിയിൽ വെച്ചോണ്ടിരുന്നപ്പോൾ കടുവ ഇതിലെ കൂടെ വന്ന് ചാടിപ്പോയത്.
ഇതിലേക്കൂടെ വന്ന കടുവ.
ആ, എന്നിട്ട് ഒ- ഒന്നും ചെയ്തില്ല.
ആഹാ, എന്നിട്ടൊന്നും ചെയ്തില്ല. ഈ ഇതുപോലെ ഇപ്പൊ ചേച്ചി അനുഭവത്തിൽ പന്നി എടുത്ത് കുഞ്ഞൻ പരുവത്തി കിട്ടിയ പന്നി എടുത്ത് വളർത്തി, അതുപോലെ ഒരു കടുവയോ ഒരു സിംഹത്തിനെയും കുഞ്ഞൻ പരുവത്തി കിട്ടിയ വളർത്തിയെടുക്കാൻ പറ്റുമോ?
വളർത്തി. ഓ പറ്റും. ഞാൻ പ- ആ ഇണക്കിയെടുക്കും.
അത് നമ്മൾ ഇണങ്ങുമോ? ഇണങ്ങുമോ? ഏഹ് ഇണങ്ങിയെടുക്കുമോ?
ഏ.
അല്ല, എന്നാലും അതിന്റെ ആ ഒരു കാട്ടിലെ സ്വഭാവം കാണിക്കില്ല, കടിച്ചു കീറത്തില്ലേ?
ഇല്ല ഇല്ല, അത് നമ്മൾ അതേപോലെ ചെറുപ്പത്തിലേ കൊണ്ട് വളർത്തിയാൽ ഒരു ഉപദ്രവം ഉണ്ടാവില്ല ആർക്കും.
ഉണ്ടോ? അപ്പൊ ഒരു കടുവയുടെ ഒരു കുഞ്ഞിനെ തരുമോ ചേച്ചിയുടെ കയ്യിൽ?
ആ.
നല്ല പൂച്ചയെ പോലെ വളർത്തിയെടുക്കാൻ പറ്റുമോ?
ഓ പറ്റുമായിരിക്കും, ഉറപ്പ് പറ്റും.
ഉറപ്പാണോ? പറ്റുമോ? അത്രയ്ക്ക് ഇണങ്ങുമോ?
ഇണങ്ങും.
ഇത് തെളിയിച്ചല്ലേ? എന്തായാലും ഇതിന്റെ കാര്യം തെളിയിച്ചല്ലേ?
ആ, തെളിച്ചു. ഇതിനെ എല്ലാവർക്കും കാണുമ്പോൾ പേടിയായിരുന്നല്ലോ, ഇപ്പൊ ആർക്കും പേടിയില്ല.
പേടിയില്ല. അപ്പൊ ഇതിനകത്ത് ആഹാരം ഒന്ന് കൊടുക്കുന്നു കാണട്ടെ ചേച്ചി, എന്താ കൊടുക്കുന്നേ നോക്കട്ടെ, ഒന്ന് ചോറ് കൊടുത്ത് നോക്കട്ടെ.
ഏ. അതിന് ചോറ് കൊടുക്കും.
നോട്ടെ, കുളിപ്പിക്കുന്നുണ്ടോ? അപ്പൊ പക്ഷെ കുളിപ്പിക്കുവാണ്. അവനെ കുളി ഈ സമയത്ത് കുളിക്കുന്നല്ലേ ചേച്ചി? ഏ
കുളിക്കും, അത് കളിക്കും.
ആ ഓ ചേച്ചി, വൈകുന്നേരം ജോലിയെല്ലാം കഴിഞ്ഞു വന്നിട്ട് വന്നൊരു കുളിയുണ്ടല്ലേ ചേച്ചി?
ഏ.
ഏ
ഉം. ആ, ഇനി കുളത്തിൽ പോയി മുങ്ങും അത്.
ആണോ?
ഉം. ഉം. ബാ ബാ.
അപ്പൊ എന്നും കുളിപ്പിച്ചിട്ട് അകത്ത് കയറ്റത്തുള്ളൂ അല്ലേ?
ഉം.
അപ്പൊ അതിൽ വൃത്തിയുള്ള സാധനം കേട്ടോ. സാധാരണ നമ്മുടെ കാട്ടിലും ആ ചേറിലും കിടക്കുന്ന പന്നികളാണെങ്കിൽ മറ്റേ അറിയാമല്ലോ, മറ്റുള്ള സാധനം കഴിച്ച് വൃത്തികെട്ട ആ രീതിയിലാണ് ജീവിക്കുന്നത്. പക്ഷെ ഇത് നല്ല വൃത്തിയായിട്ട് കുളിച്ചിട്ട് വീടിനകത്തോട്ട് കയറത്തുള്ളൂ കണ്ടോ. ഇത് കുളിച്ചതിന് ശേഷമേ ആ വീട്ടിനകത്തോട്ട് കയറത്തുള്ളൂ. അപ്പൊ മനസ്സിലായല്ലോ പന്നിയുടെ വൃത്തി എത്രത്തോളം ഉണ്ടെന്ന് കണ്ടോ. ആഹാരത്തിന് വേണ്ടി നോക്കുക അല്ലേ ചേച്ചി? ആണോ?
ആ ആ പിന്നെ നമ്മൾ ചിക്കനൊക്കെ മേടിച്ചോണ്ടെന്നാ കറി വെച്ചിട്ട് വേണം കൊടുക്കാൻ.
ഏ
പച്ചക്കൊന്നും തിന്ന് ഇല്ല ഇല്ല.
ഓ പച്ചക്ക് തിന്നത്തില്ല. ഫസ്റ്റ് ഇത് വല്ലാത്ത നിങ്ങൾ ലാളിച്ച് വഷളാക്കിയില്ല ഇതിനെ.
ഉം.
ഇനിയിപ്പോ ഇതിനെ കാട്ടി കൊണ്ടുപോയി വിട്ടാൽ എങ്ങനെ ജീവിക്കും ഇനി? ചേച്ചി ഒരു സുപ്രഭാതത്തിൽ ഫോറസ്റ്റിൽ പിടിച്ചോണ്ട് പോകാന്നിരിക്കട്ടെ, കാട്ടിപ്പോയി ജീവിക്കത്തില്ല ഇനിയിപ്പം?
ആ. കാട്ടിൽ പോയാൽ അത് എന്നെ തിരക്കി ഇവിടെ വരും വരും, എനിക്ക് ഉറപ്പാണ്.
വരും. ചേച്ചിയുടെ പ്രത്യേക ഒരു മണമുണ്ടല്ലേ?
ആ,
ചേച്ചി വിളിക്കുമ്പോൾ തിരിച്ചറിയാൻ പറ്റുമോ?
പറ്റും.
ആ എന്തോ ഭയവറക്ക് വന്നല്ലോ, എന്തോ ഓർക്കുവാന്ന് തോന്നുന്നു അല്ലേ?
ആ. കറിയൊന്നും ഇല്ലാത്തോണ്ട്.
ആ കറിയൊക്കെ വേണം അല്ലേ?
ആ വെറും ചോ
സാധാരണ മനുഷ്യന്മാർ കഴിക്കുന്ന എരിയും പുളിയൊക്കെ കഴിക്കുമോ?
ഓ എല്ലാം കഴിക്കും.
എരിവെല്ലാം കഴിക്കുമോ?
ഓ
എനിക്ക് വയ്യ, ചിക്കനൊക്കെ വറുത്ത് കോരിയാ കൊടുക്കുന്നതെന്ന്. സാധാരണയായിട്ട് നമ്മൾ എന്തെങ്കിലും ജീവികൾക്ക് കൊടുക്കുന്നത് കുളിപ്പിച്ച് തോർത്തുന്നുണ്ടോ? അപ്പൊ കുഞ്ഞിനെ നോക്കുന്ന പോലെ നോക്കുന്നു. ഈ സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെ നോക്കത്തില്ല അല്ലയോ?
നോക്കും.
ഇവരെ നന്നായിട്ട് കുളിപ്പിച്ച് തോർത്തുന്നില്ല. ആ പന്നിക്കൂട്ടനെ തോർത്തുന്ന കണ്ട ഇത്രത്തോളം ലാളിച്ചാണ് നമ്മുടെ രാധ ചേച്ചി വളർത്ത്
ആ ഇവിടെ പായിടുമ്പം ഇവിടെയാണ് കിടക്കുന്നത് എൻ്റെ കൂടെ.
കൂടെ നിങ്ങളിവിടെ കിടക്കുന്നല്ലേ?
ആ ആ നമ്മളിവിടെ കിടക്കും.
ഈ രാധ ചേച്ചി രാധ ചേച്ചി വീട് കണ്ടോ?
ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ ചൊവ്വേ നേരെ കിടക്കാൻ പോലും സൗകര്യം ഇല്ലാത്ത ചെറിയ വീടാണ്.
ഉം. ഉം.
ഈ വീട്ടിലാണ് നിങ്ങളെല്ലാം കിടക്കുന്നത്. ഇവിടെ തറയിലാണ് കിടക്കുന്നത്.
എല്ലാരും ആ നമ്മൾ തറയിൽ കിടക്കും, പിള്ളേർ അവിടെ കിടക്കും.
ആ ആ ആ അപ്പൊ പന്നിക്കൂട്ടനോ?
പന്നിക്കുട്ടൻ എൻ്റെ കൂടെ കിടക്കും ഇവിടെ.
മുത്തു അവിടെ രാത്രിയിൽ മലമൂത്ര വിസർജനം ചെയ്യത്തില്ല.
ആ ഇല്ല ഇല്ല, പുറത്തേക്ക് പോയിട്ട് വരുന്നേ.
ആണോ?
ആ ആ ന- ഇല്ല ഇല്ല.
മൂത്രം ഒഴിക്കുമ്പോ പുറത്തു പോകും, അകത്ത് മൂത്രം ഒഴിക്കത്തില്ല.
ഉം.
ഭയങ്കരമായിട്ട് ഇതിനെ പഠിപ്പിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ ശരിക്കും ഒരു മനുഷ്യ
അകത്ത് മൂത്രമൊന്നും വൃത്തികേടൊന്നുമില്ല.
ആ
ചോറൊക്കെ കൊടുത്താൽ തന്നെ അകത്ത് കളയൊന്നുമില്ല.
ഇല്ല.
ആ ആ
അപ്പൊ എല്ലാ പരിപാടിയും പഠിപ്പിച്ച് വെച്ചേക്കും ഇതിന്.
ആ രാത്രി പിന്നെ പുറത്തിറങ്ങി, സാധാരണ പന്നികളൊക്കെ രാത്രി പുറത്തിറങ്ങി അതിലിതിൽ നടക്കും.
ആ
ഇതങ്ങനെ പോവില്ല. രാത്രി എൻ്റെ കൂടെ തന്നെ കിടക്കും. രാവിലെ ഞാൻ എണീക്കുമ്പോൾ എണീച്ച് പുറത്തേക്ക് പോകും.
ആ ആ
അങ്ങനെയാണ്. പിന്നെ ഞാൻ പറയും ഇന്ന് പണിക്ക് പോകുന്നുണ്ട്, വീട്ടിൽ ഒതുങ്ങിയിരിക്കണം എന്ന് പറഞ്ഞ് അവിടെ നിൽക്കും.
അപ്പൊ ഒരു ദിവസം ചേച്ചി കണ്ടില്ലെങ്കിൽ ആകെപ്പാടെ ബുദ്ധിമുട്ടായിരിക്കും.
ആ എന്നെ കണ്ടില്ലെങ്കിൽ ഇതിനെ പറയാണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിലിതിലൊക്കെ തെരഞ്ഞു പോകും. ഞാൻ ഫോണ് കുത്താൻ ഇവിടെ കറണ്ട് ഇല്ലല്ലോ. അപ്പം അവിടെ ഇവിടെയൊക്കെ വീടുകളിൽ കൊണ്ടു കൊടുക്കുമ്പോൾ ആ വീടുകളിൽ ചെന്ന് നോക്കിയിട്ട് അവർ പറയും നിൻ്റെ അമ്മ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന്.
ആ ആ
അന്നേരം തിരിച്ചിങ്ങോട്ട് തന്നെ വന്നിട്ട് ഈ കട്ടിലിൻ്റെ മുകളിൽ കയറി കിടക്കും വരുന്നവരെ.
കഷ്ടം, എന്തോരം ജീവിതം നോക്കൂല. ഇതൊക്കെ മനുഷ്യന്മാർ കണ്ടുപഠിക്കേണ്ട പാഠമാണ്.
അവരെ വീട്ടിൽ ചെന്നാൽ പോലും ഓരോ ഉപദ്രവമില്ല, അവർ നട്ട സാധനങ്ങൾ കളയില്ല.
ആണ് വേറെ സാധനങ്ങളൊന്നും കടിച്ചു പറിച്ച് തിന്ന് നശിപ്പിക്കുന്നൊന്നുമില്ല.
ആ അങ്ങനെയൊക്കെ ഉണ്ട് അത്. ഇല്ല ഇല്ല
ഇന്ന് വരുന്ന ഒരു ഇതിനെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടേ ഇല്ല.
ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടും
രാധ, നീ നിന്റെ പന്നി മര്യാദയ്ക്ക് വളർത്തിക്കണമെന്ന് ആരും ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല, പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും നിന്നെ സ്നേഹമാണല്ലേ നാട്ടുകാർക്കെല്ലാം.
ആ എല്ലാവർക്കും സ്നേഹമാണ്.
പക്ഷെ അടങ്ങിയിരിക്കത്തില്ല, എപ്പോഴും ചാട്ടം ബഹളം അല്ലേ?
ആ ഇനി ഞാൻ ഒതുങ്ങി ഇവിടെ ഇരുന്നാലേ അത് ഒതുങ്ങിയിരിക്കുള്ളൂ.
ആഹാ
ആ
വാ, ഇത് വന്നോ, ഇത് വന്നോ, ഇതിൽ വന്നോ, വാ വാ,
ബാ വാ ബാ ബാ, ഇതാ വന്നാ വന്നാ ബാ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാ ഇല്ല വാ.
അപ്പൊ കണ്ടോ, അപ്പൊ അങ്ങനെ ഒരു ഫാമിലിയിലെല്ലാം ആൾക്കാരെല്ലാം ഒന്നിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി അവരെ കൂട്ടത്തിൽ നിന്ന് ശല്യപ്പെടുത്തുന്നുണ്ട്.
ഏ.
ഇനി അവരെ കാര്യം അവരെ പാടാ ഇല്ലേ? അവർക്ക് ഇനി കൊച്ചു വാർത്ത എല്ലാം പറയാറുണ്ട്. താണ്ടേ അടിപൊളി മോൻ മോനോടോ മോനോട് വന്നിരിക്കുക.
ഓ
അപ്പൊ ഇവരെല്ലാം മക്കളെല്ലാം ഒരുമിച്ചായി കേട്ടോ. ഇതിന് ഭയങ്കര കാഴ്ചയാണ്.
ഏ.
അപ്പൊ രാധ ചേച്ചിയുടെ മക്കളും കുടുംബം എല്ലാം ഒരുപോലെ ഇരിക്കുവാണ്. ഇനി അവർക്ക് ഇനി കുറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്.
ഒരുപോലെ ഇരിക്കുക.
അപ്പൊ നമ്മൾ ശല്യപ്പെടുത്തണ്ട. ഇത് കണ്ടോ, അച്ഛനും മോനോ അച്ഛനും ഭാര്യയും അച്ഛനും അമ്മയും എടുത്ത് മടി കിടത്തിയേക്കുക.
എത്ത കോവള കേട്ടോ. ഉം. ഉം.
അപ്പൊ എന്തായാലും എൻ്റെ കണ്ണ് നിറയുന്നു, നമ്മുടെ രാധ ചേച്ചിയുടെ കണ്ണ് നിറയുന്ന കാഴ്ചയെല്ലാം കണ്ടല്ലോ.
ഓ, ഓ, ഉം, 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 ഉം.
അതാണ് കേട്ടോ, കെട്ടിപ്പിടിക്കുവാണ്. നമ്മളൊക്കെ അവജ്ഞയോട് കാണുന്ന പന്നിയാണ് ഇവർ പൊന്നുപോലെ നോക്കുന്നത്. ഭയങ്കര സ്നേഹത്തോടെ ശരിക്കും പറഞ്ഞാൽ.
ഓ ആ
ഓ എൻ്റെ അമ്മോ,
മതി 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 തരാ.
സ്നേഹം ഭയങ്കര. ഇത് കുത്തി മല നോവത്തില്ലയോ?
ഇല്ല, ഇങ്ങനെ കളിക്കാൻ വേണ്ടി.
ഇല്ല. ആ നല്ല ഒരു വയസ്സുള്ള നല്ല വെയിറ്റ് ഇല്ലേ
ആ
അത് തോളിലൊക്കെ പിടിച്ച് നടക്കുന്നേ.
നടക്കൂലേ?
നടന്നോ.
അപ്പൊ എന്തായാലും അവരിങ്ങനെ അവരുടെ കുടുംബക്കാരും ഒക്കെ പറഞ്ഞ് മുന്നോട്ട് പോകട്ടെ.
വാ, മതി മതി മതി
ഇത്തരത്തിലുള്ള ഒരു വളരെ രസകരമായ ഒരു കഥയായിരുന്നു അല്ലേ?
മതി മതി, വാ മതി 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 മതി
അവർ സ്നേഹിച്ചു തുടങ്ങി കേട്ടോ. എന്തായാലും ഇനി ഇനിയിപ്പം അച്ഛൻ ഇപ്പോഴാണ് തോന്നുന്നു വന്നേക്കുന്നത് കേട്ടോ.
ആ ആ ആ പണി കഴിഞ്ഞ് വന്നേ.
വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നപ്പോഴാണ് അച്ഛനെ കാണുന്നത് അല്ലേ? ഇപ്പോഴാണ് കാണുന്നത്. ഇനി അവർ തമ്മിലുള്ള സ്നേഹമാണ് കണ്ടോ.
മതി മതി വാ വാ വാ.
ഇത്ര നേരം കാണാത്തതിന്റെ വിഷമവും സങ്കടമെല്ലാം പറഞ്ഞു തീർക്കുമോ അല്ലേ? ഓ എനിക്ക് വയ്യ, നോക്ക് അതിന്റെ സ്നേഹം കണ്ടോ.
ആ
ആ കടത്തറ ഇത്
ഈ സാധാരണ പട്ടികളൊക്കെയാണ് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്, ഈ പന്നിയെ കെട്ടിപ്പിടിക്കുന്നത് ആദ്യമായിട്ട് കാണുക കണ്ടോ. നോക്ക്, ഭയങ്കര കാഴ്ചയായിപ്പോ എന്തായാലും.
അതിനെ തട്ടൊക്കെ ചെളിയാക്കാതെ.
ആ
മതി മതി, വാ മാറ്, മതി മതി.
അപ്പൊ ഞാൻ തൊട്ടിട്ട് ഇറങ്ങിക്കോട്ടെ
ഓ
ആ ഉം.
മുത്തുക്കുട്ട, ഇറങ്ങിക്കോട്ടെ തൊട്ടിട്ട്. എന്തായാലും അവൻ നമ്മൾ ഇവിടുന്ന് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ.
ആ.
അപ്പം ഈ മുത്തുവിന്റെ കാഴ്ചകൾ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടിപൊളി രസകരമായിട്ടുള്ള മറ്റൊരു വിശേഷങ്ങളുമായി വീണ്ടും ഞാൻ എത്തും. അതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും.
ടാറ്റ.